വായിൽ തോന്നിയത് വിളിച്ചു പറയരുതെന്ന് ആദ്യമേ പറഞ്ഞ് ആയുധം താഴെ വെച്ച് മുഖ്യൻ. തോൽവി മണത്തുള്ള പ്രസ്താവനയെ പരിഹസിച്ച് കോൺഗ്രസ് നേതാക്കൾ. വോട്ടെണ്ണൽ തുടങ്ങിയ സമയം മുതൽ യുഡിഎഫ് നിലമ്പൂരിൽ ലീഡ് തുടരുകയാണ്. ഇതോടെ മുഖ്യമന്ത്രിയുടെ തോൽവി മണത്തുള്ള പ്രസ്താവനയെ അതിരൂക്ഷമായി പരിഹസിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. നിലമ്പൂരിൽ സിപിഎം സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്നും അതിന്റെ ആദ്യ ക്യാപ്സ്യൂളാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ നടത്തിയ പ്രസ്താവനയെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം, യൂത്ത് കോൺഗ്രസ് നേതാവ് താര ടോജോ അലക്സ് തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ തോൽവി മണത്തുള്ള ക്യാപ്സ്യൂളായി വ്യക്തമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ പരമ്പരാഗത യുഡിഎഫ് മണ്ഡലമാണെന്നും ജയമോ തോൽവിയോ പ്രശ്നമാക്കുന്നില്ല എന്നുമായിരുന്നു സിപിഎം ശില്പശാലയിൽ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രതികരണം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. വായിൽ തോന്നിയത് വിളിച്ചു പറയരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ആദ്യത്തെ ക്യാപ്സൂൾ വന്നു ഗൈസ് എന്നായിരുന്നു ഇതേക്കുറിച്ച് താര ടോജോ അലക്സിന്റെ പരിഹാസം. ഒരു ക്യാപ്സ്യൂൾ എന്ന നിലയിൽ ഇന്നത്തെ ദിവസം ഇറക്കാവുന്ന ഭേദപ്പെട്ട ഒന്നാണ് മുഖ്യമന്ത്രിയുടേതെന്ന് വി ടി ബൽറാം വ്യക്തമാക്കി. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ നിലമ്പൂർ അങ്ങനെ പരമ്പരാഗത യുഡിഎഫ് മണ്ഡലമല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിലമ്പൂരിലേത് ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമായുള്ള വിജയമെന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞു. നിലമ്പൂരിലെ വോട്ടർമാരോട് കടപ്പെട്ടിരിക്കുന്നു. ഒറ്റക്കെട്ടായി വലിയ തയ്യാറെടുപ്പോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വിജയത്തിൽ ഒരാൾക്കും ക്രെഡിറ്റ് കൊടുക്കാൻ കഴിയില്ല എന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി.